ഗോപി തുടങ്ങിയാലോ?
ആ
ടി സി എൽ ആണേ മോഡലേ.
ആ ആ
ഇവിടെ വെച്ച് തന്നെ ചെയ്യാം. ഇതിൻ്റെ എല്ലാം ഓപ്പൺ ആക്കിയിട്ടുണ്ട്.
മെറ്റൽ ഫിനിഷിങ് ആ സ്ലിം
വളരെ സ്ലിം അല്ലേ? അത്യാവശ്യം സ്ലിമ്മാണ് വരുന്നത്.
മെറ്റൽ ഫിനിഷിങ് പിന്നെ ഇത്ര ഇതാ വരുന്നത്. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ സ്ക്രീൻ സൈസ് വരുന്നത്.
ഗോപി ഇത് ഓൺ ആക്കുമല്ലേ ഗോപി?
ഓണാക്കാം.
ആ, അപ്പോൾ എന്നാൽ സെറ്റ് ചെയ്തു. വളരെ സ്ലിം അല്ലേ ഇത്?
ആ
അടിപൊളി. ഇതിൻ്റെ ക്ലാരിറ്റി കാര്യങ്ങളൊക്കെ നമുക്കിപ്പോൾ ഒന്ന് നോക്കാവേ. ജസ്റ്റ് നമുക്കിതൊന്ന് ഓൺ ആക്കിയിട്ട് ഇതിൻ്റെ ബാക്കിയുള്ള കാര്യത്തിലേക്ക് പോകാം. ഇപ്പം ചാർജ് ചെയ്യുന്ന കോഡ് വേറെ വരുന്നുണ്ട്. പിന്നെ വേറെ എന്തൊക്കെയായിരുന്നു?
പിന്നെ വരുന്ന എ വി കോഡ് വരുന്നുണ്ട്, പഴയ ടി വിയിലുള്ള പോലെ.
ഹെവി കോഡ് വരുന്നു.
ഇത് ടി സി എല്ലിന് മാത്രമുള്ള പ്രത്യേകത.
അപ്പം നമുക്കിത് കണക്ട് ചെയ്ത് കാണിച്ചാലോ? കണക്ട് ചെയ്ത് കാണിക്കാം.
ആ കണക്ട് ചെയ്ത് കാണിക്കാം. പിന്നെ ഇതിന് റിമോട്ട് വരുന്നുണ്ട്.
റിമോട്ട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ?
ഇതാ റിമോട്ട് വഴി വരുന്നത്.
ഓക്കെ ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്താലോ?
കണക്ട് ചെയ്യാമല്ലോ. ആ
ഓൺ ചെയ്യും. പിന്നെ നെഗറ്റീവ് കമൻസിനോട് വല്ലതും പറയാനുണ്ടോ?
ഒന്നും പറയാനില്ല,
ഒന്നും പറയാനില്ല. തുടക്കക്കാരല്ലേ, അബദ്ധങ്ങൾ പറ്റും.
അതിൻ്റെ അബദ്ധങ്ങൾ പറ്റും.
അപ്പം നമുക്ക് തുടങ്ങിയാലോ?
ആ
തുടങ്ങിയാലോ ഗോപി?
ആ
ആ, ഇതിൻ്റെ സ്പെക്ക് കാര്യങ്ങൾ പറഞ്ഞേ.
സ്പെക്ക് കാര്യങ്ങൾ ഇത് വരുന്നത് ടി സി എല്ലിൻ്റെ thirty two S four K എന്ന് പറഞ്ഞൊരു മോഡലാണ് വരുന്നത്. Q L E D Q L E D Q L E D എന്ന് പറഞ്ഞാൽ four K Q L E D അല്ല, എന്നാലും നമ്മളിപ്പോൾ കാണുന്നേക്കാളും കുറച്ചുകൂടെ ഒരു ക്ലാരിറ്റി വ്യത്യാസം വരും, അത്രേ ഉള്ളൂ.
Q L E D. ആ, okay, വ്യത്യാസം വരുമല്ലേ?
Q L E D T V എന്നുള്ളൊരു മോഡലാണ് വരുന്നത് ടി സി എല്ലിൻ്റെ.
ചെറിയ പ്രൈസിന് ക്യു എൽ ഇ ഡി കിട്ടുമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് മതിയല്ലോ.
കിട്ടൂല, അത് മതി നമുക്ക്.
ആ, എന്നാൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ആ ഇതിൻ്റെ സ്റ്റാർ റേറ്റിംഗ് എന്ന് പറഞ്ഞാൽ വൺ സ്റ്റാർ റേറ്റിംഗാണ് വരുന്നത്.
വൺ സ്റ്റാർ റേറ്റിങ്ങോ?
വൺ സ്റ്റാർ റേറ്റിംഗാണ് വരുന്നത്. പിന്നെ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള മോഡലാണ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി മോഡലാണ്.
ആ,
പിന്നെ ഇതിന് സൗണ്ട് ഔട്ട്പുട്ട് ക്ലിയർ ആയിരിക്കും വരുന്നത്.
ബാക്കിയുള്ള ബ്രാൻഡുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു പ്രൈസ് റേഞ്ചിന് നല്ല
അത്യാവശ്യം ക്വാളിറ്റി ഉള്ള മോഡലാണ്. പ്രൈസ് റേഞ്ച് നല്ല ഇതാണ്. എന്നാലും ബ്രെയിൻ ബ്രാൻഡ് വെച്ച് നോക്കുമ്പോൾ അത്രയും മിച്ച ക്വാളിറ്റി വരത്തില്ല. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി മോഡലാണ് വരുന്നത്.
നമുക്കിതിപ്പോൾ അധികം സ്റ്റോക്ക് കാര്യങ്ങളൊന്നും ഇതില്ലല്ലോ, ഒറ്റ പീസേ ഉള്ളൂ.
ഇല്ല, ഇത് ഒറ്റ പീസേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളിപ്പം ഇത് കാണിക്കാൻ വേണ്ടി ഒന്ന് വെച്ചെന്നേ ഉള്ളൂ.
ജസ്റ്റ് ഒന്ന് ആൾക്കാരെ കാണിക്കാൻ.
ഈ വീഡിയോ കാണിക്കാൻ വേണ്ടി ആൾക്കാർ ചോദിച്ചുകൊണ്ട് നമ്മൾ വെച്ചതാണ്. ഇത് നമ്മൾ പാക്ക് ചെയ്ത് വെച്ചേക്കുവാണ്.
അതെ അതെ. ആ, ഇത് വേണമെങ്കിൽ നമുക്ക് ഓഫർ പ്രൈസിന് ചെയ്ത് കൊടുക്കാം ഈ ഒരു പീസ് അല്ലേ?
ഓഫർ പ്രൈസിൽ കൊടുക്കാൻ പറ്റും. ആ
ഇത് അത്യാവശ്യം സ്ലിം അല്ലേ ഇത്?
സ്ലിം വരുന്നത്, മെറ്റൽ ഫിനിഷിങ് വരുന്നത്.
മെറ്റൽ ഫിനിഷിങ്.
ഇത്രേ ഉള്ളൂ തിക്നെസ് വരുന്നത്, ഇത്രേ ഉള്ളൂ.
ആ ചെറുതല്ലേ ഇത് നമുക്ക്?
ചെറുതാണ് വരുന്നത്. തേർട്ടി ടു ഉണ്ട്.
ആ,
ബാക്കിയുള്ള വരുമ്പോൾ കുറച്ചുകൂടെ സൈസ് വരും.
അതെ അതെ. പിന്നെ ഇതിന്റെ കണ കണക്ട് ആ കണക്ടിവിറ്റി കാര്യങ്ങളൊക്കെ ദേ ഈ ഒരു ഭാഗത്താണ് വരുന്നത്.
പിന്നെ സ്പീക്കർ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. ആ വരുന്നത്
പിന്നെ ഇത് ആ, ആ അത്യാവശ്യം കൊള്ളാം ടി വി. നമുക്ക് ഈ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിക്ക് നല്ലൊരു മോഡലാണ് വരുന്നത്.
ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി മോഡല് മോഡല്
പിക്ചർ ക്വാളിറ്റിയെ കുറിച്ച് ക്വാളിറ്റി പറയുകയാണെങ്കിൽ എങ്ങനെയുണ്ട്?
അത്യാവശ്യം ബേസിക് മോഡലായ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. ബേസിക് മോഡലല്ല പോലും അത്യാവശ്യം ആപ്സ് എല്ലാം സപ്പോർട്ട് ആവും ഇതിൽ, ഗൂഗിൾ ടി വി ആയതുകൊണ്ട് തന്നെ.
ആ ഗൂഗിൾ ടി വി ആയതുകൊണ്ടല്ലേ?
ആ
ഇതിപ്പോൾ നമ്മളിപ്പം പാക്കറ്റിൽ നിന്ന് പൊട്ടിച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇത് വെച്ച് ഇങ്ങനെ കാണിക്കുന്നതേ ഉള്ളൂ. നമുക്ക് ഒരു പീസ് കാര്യങ്ങളൊക്കെ ഉള്ളൂ, ഈ ഒരൊറ്റ പീസ് മാത്രമേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് ഒന്ന് പവർ ഒന്ന് പ്ലഗ് ഇൻ ചെയ്താൽ മാത്രമേ ഉള്ളൂ. നമുക്ക് ഈ ഒരു പീസ് വേണമെങ്കിൽ നമുക്ക് ഓഫർ ഓഫർ പ്രൈസിന് വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ആയിട്ട് ഇത് കണക്ടിവിറ്റി വരുന്നതെന്ന് പറഞ്ഞാൽ സാധാരണ ഒരു ടി വിയിൽ നമ്മൾ ഇവിടെ നോക്കുവാണെങ്കിൽ എ വി കോഡ് സപ്പോർട്ട് ആകത്തില്ല.
എ വി കോഡല്ലേ?
എ വി കോഡ് അത് ഇത് സപ്പോർട്ട് ആവുന്നുണ്ട്. ഇതാണ് എ വി കോഡ് വരുന്നത്.
ആ ആ
ഇത് നമുക്ക് സപ്പോർട്ട് ആവുന്നുണ്ട്. ബാക്കി ഇപ്പം ഒരു പ്രീമിയം മോഡൽ ടി വി അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ബേസ് മോഡലാണെങ്കിൽ പോലും സപ്പോർട്ട് ആകത്തില്ല.
ആ
എനിക്ക് തോന്നുന്നു ഇപ്പം ഇംപെക്സ് ഹൈസെൻസ് എന്ന മോഡലിന് മാത്രമേ ഇപ്പോൾ കാണാൻ ചാൻസ് ഉള്ളൂ. അതും ചുരുക്കം ചില മോഡലിന് മാത്രമേ ഉള്ളൂ. അപ്പം ഇതിന് പിന്നെ കോഡ് എ വി കോഡ് വരുന്ന പോലും ഇല്ല.
ആ
നമ്മൾ മേടിച്ച് വെക്കണം. ഇതാകുമ്പം അതിൻ്റെ കൂടെ ഉണ്ട് ഉണ്ടല്ലേ.
ഉണ്ടല്ലേ?
ഇതിന് രണ്ട് പോർട്ട് അവൈലബിൾ ആണ്, H D M I one, H D M I ടൂവും. പിന്നെ ഒരു യു എസ് ബി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, pen drive Connect ചെയ്യുക.
U S B. ആ ആ ആ ഓക്കെ.
പിന്നെ ഇതാണ് എ വി പോർട്ട് വരുന്നത് ഇവിടെ.
എ വി പോർട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് നീക്കി കാണിക്കാവോ?
ആ
കറക്റ്റായിട്ട് കാണട്ടെ. ഇതാണ് ആ പോർട്ടുകളെല്ലാം വരുന്നത് കേട്ടോ.
ഇവിടെ എ ബി ആ
ഇതാണ് ആ പോർട്ടുകളെല്ലാം വരുന്നത്. സൗണ്ട് മോഡ് ഇതൊക്കെയല്ലേ വരുന്നത്?
ആ ഇതാ വരുന്നത്. നമുക്ക് സാധാരണ ഒരു മോഡെന്ന് പറഞ്ഞാൽ ഒറ്റ അഡ്ജസ്റ്റ് ഉള്ളൂ, സ്റ്റാൻഡേർഡ് അല്ലേ സറൗണ്ട്.
ആ
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് സ്റ്റാൻഡേർഡ് വരുന്നുണ്ട്, വിവിഡ് എന്ന് പറഞ്ഞ് വരുന്നുണ്ട്, സൗണ്ട് കുറച്ചുകൂടെ ക്വാളിറ്റി വ്യത്യാസം വരും. പിന്നെ അതുപോലെ ഇതിന് സ്പോർട്സ് മോഡ് വരുന്നുണ്ട്.
ആ
പിന്നെ ഇത് movie mode, music mode, news mode, ഇതെല്ലാം നമുക്കിത് അവൈലബിൾ ആണ്. സാധാരണ ബേസിക് മോഡൽ വരുമ്പോൾ ഇത്രയും ഫീച്ചേഴ്സ് വരത്തില്ല, ഫീച്ചേഴ്സ് വരത്തില്ല.
ബേസ് മോഡൽ വരുമ്പോൾ എത്ര ഫീച്ചർ വരുന്നത്?
പിന്നെ സ്പീക്കറിനാണെങ്കിലും നമുക്ക് ഫീച്ചേഴ്സ് വ്യത്യാസമുണ്ട്. സ്പീക്കറിനെ ഡൗൺ മിക്സ് മോഡ് എന്ന് പറഞ്ഞ മോഡ് വരുന്നുണ്ട്. ഇതിപ്പോൾ സറൗണ്ട് സ്റ്റീരിയോ സ്പീ സ്റ്റീരിയോ ആകാം. നമുക്ക് രണ്ട് മോഡ് അവൈലബിൾ ആണ്. പിന്നെ ഡയലോഗ് എൻഹാൻസർ എന്ന് പറഞ്ഞ വേറൊരു മോഡ് വരുന്നുണ്ട്. അപ്പോൾ അപ്പോൾ സൗണ്ട് കുറച്ചുകൂടെ നമ്മൾ ഡയലോഗൊക്കെ അത്യാവശ്യം ക്ലിയർ ആയിട്ട് കേൾക്കാൻ പറ്റും.
ആ ആ അപ്പോൾ ഗോപി, നമുക്കിത് എത്ര പ്രൈസിന് കൊടുക്കാൻ പറ്റും?
ആ. പ്രൈസ് ഇതിൻ്റെ എം ആർ പി വരുന്നതെന്ന് പറഞ്ഞാൽ ഇരുപത് തൊള്ളായിരത്തി തൊണ്ണൂറാണ്.
ആ,
നമ്മുടെ പ്രൈസ് സ്പെഷ്യൽ ഓഫർ എന്ന് പറഞ്ഞാൽ പതിനഞ്ച് രൂപ വരും.
പതിനഞ്ച് രൂപ.
പിന്നെ നമുക്ക് ന്യൂ ഇയറിൻ്റെ സ്പെഷ്യൽ ഓഫറുണ്ട്.
ഓക്കെ.
പിന്നെ ഇതിൻ്റെ കൂടെ സ്റ്റാൻഡ് അവൈലബിൾ ആണ്, റിമോട്ടുണ്ട്,
അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കണ്ട് വിളിക്കുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് വരും.
സ്പെഷ്യൽ ഡിസ്കൗണ്ട് വരും വരും.
പിന്നെ നമ്മുടെ ഈ വീഡിയോ കാണുന്നവർ കഴിവതും ഹെഡ് അതെ ലിമിറ്റഡ് സ്റ്റോക്കാണ്.
പെട്ടെന്ന് നോ മേടിക്കാൻ നോക്കുക, കാരണം ഈ ലിമിറ്റഡ് സ്റ്റോക്കാണ്. ആ ആ
പിന്നെ വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മുടെ ഈ വീഡിയോ കാണുന്നവർ ഹെഡ്സെറ്റ് വെച്ചിട്ട് മാക്സിമം കാണുക.
കാണുക, കാരണം നമുക്ക് മൈക്കില്ലാത്തതുകൊണ്ട് നമുക്ക് അതിൻ്റേതായ പോരായ്മയൊക്കെ ഉണ്ട്. അപ്പം കഴിവതും നമ്മൾ
അപ്പം നമ്മളിപ്പോൾ തുടക്കക്കാരായതുകൊണ്ട് മൈ മൈക്കിന് വേണ്ടിയിട്ട് വെറുതെ ഇൻവെസ്റ്റ് കൊടുക്കാണ്ട്, ആ അത് തന്നെ.
ഇൻവെസ്റ്റ് ചെയ്യാൻ നമ്മുടെ പൈസ അത്രയും വരുന്നില്ല.
അപ്പോൾ കഴിവതും ഹെഡ്സെറ്റ് വെച്ച് കാണുക. അപ്പോൾ കുറച്ച് നോയ്സൊക്കെ കാണും ഇപ്പോൾ.
കാണുക കാണുക.
അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ,
അല്ല, നിങ്ങൾ അത്രയും നിങ്ങൾ കൂടുതൽ സപ്പോർട്ട് ചെയ്യുവാണെങ്കിൽ ഞങ്ങൾക്ക് അതിനുള്ള മൈക്ക് ഞങ്ങൾ മേടിക്കുന്നതായിരിക്കും.
അതെ അതെ അത് നമ്മൾ ഒരു സാഹചര്യത്തിൽ നിന്നിട്ടൊക്കെയാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്.
വീഡിയോ ചെയ്യുന്നത് വീണ്ടും കാണാം,
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക.
ഗോപി പാക്ക് ചെയ്തോ.